ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. ദൈവം നൽകിയിരിക്കുന്ന അനവധിയായ നന്മകളെക്കുറിച്ച് നന്ദി പറയുവാൻ, സ്തോത്രം പറയുവാൻ, നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ, അനവധിയായിരിക്കുന്ന നന്മകളെ പ്രാപിക്കുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരവസരം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. ഒരപ്പനായി നമ്മെ സ്നേഹിക്കുന്ന ദൈവം, ഒരമ്മയെ പോലെ നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം, ഒരു സ്നേഹിതനെ പോലെ നമ്മോട് സംസാരിക്കുന്ന ഒരു ദൈവം, നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായിരിക്കുന്ന ദൈവം, ഒരു മനുഷ്യന് വേണ്ടി ഈ ഭൂമിയെയും പ്രപഞ്ചത്തെയും അതിലുള്ള സകലതിനെയും ഒരുക്കി നൽകിയ ദൈവം നമ്മോടിന്ന് പകൽക്കാലവും ചോദിക്കുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ച് തന്നവൻ അവനോട് കൂടെ ഇതൊക്കെയും അല്ലെങ്കിൽ സകലത് നമുക്ക് വേണ്ടി നൽകാതിരിക്കുമോ എന്ന്. ചില താഴ്ചകളിൽ കൂടെ നടത്തിയാലും ദൈവം നമ്മെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരും. ചില വളഞ്ഞ വഴികളിലെന്ന് വളവുള്ളതും ദുർഘടവുമായിരിക്കുന്ന പാതകളിലെന്ന് തോന്നിയാലും ദൈവം നമ്മെ നേരെയുള്ള പാതകളിൽ നടത്തും. പ്രിയപ്പെട്ടവരെ, മരുഭൂമിയുടെ അവസ്ഥകളിൽ കൂടി കടന്നു പോയാലും പൂത്തുലയുന്ന പുൽപ്പുറങ്ങൾ പോലെ അല്ലെങ്കിൽ തഴച്ചു നിൽക്കുന്ന പുൽപ്പുറങ്ങൾ പോലെയുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും. കാരണം ഇന്നുള്ള അവസ്ഥ സ്ഥിരമല്ല, ഇത് മാറും. ഈ ഞെരുക്കങ്ങൾ, ഈ ദുഃഖങ്ങൾ, പ്രയാസങ്ങളെല്ലാം മാറി സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നമ്മുടെ കൂടാരങ്ങളിൽ ഉണ്ടാകുവാനും പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന അപ്പച്ച, സ്വർഗം അവിടുത്തെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവുമാണല്ലോ അപ്പച്ച. അങ്ങ് സർവശക്തനായിരിക്കുന്നൊരു ദൈവമാണല്ലോ, അവിടുന്ന് സർവ്വവ്യാപിയും സർവ്വജ്ഞാനിയുമായിരിക്കുന്നൊരു ദൈവമാണല്ലോ, അങ്ങ് സമാധാനത്തിൻ്റെ പ്രഭുവാണല്ലോ അപ്പച്ച. ഹല്ലേലൂയ. ഞങ്ങൾക്ക് വേണ്ടി സകലതും കരുതുന്ന യഹോവ യീരെ, ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന യഹോവ ഷമ്മ, ഇമ്മാനുവേൽ ദൈവം നമ്മോട് കൂടെ എന്ന് പറഞ്ഞ് കർത്താവിനെ ഞങ്ങൾക്ക് വേണ്ടി തന്ന സ്വർഗീയ പിതാവേ, ഇന്ന് പൽക്കാലവും അവിടുത്തെ നാമം ഞങ്ങളുടെ ദൈവമേ മഹത്വം എടുക്കണമേ, അവിടുത്തെ ഹിതം ഞങ്ങളിൽ വരണമേ, ദൈവത്തിൻ്റെ രാജ്യം ഞങ്ങളിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവഹിതം ഞങ്ങളിൽ വെളിപ്പെടുവാനായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വന്നു. ഭക്തന്മാർ ദൈവത്തിൻ്റെ സന്നിധിയിൽ രാവും പകലും നിലവിളിച്ചതുപോലെ, ദാവീദ് തൻ്റെ ശയ്യകളിൽ ഘോഷിച്ചുല്ലസിച്ചതുപോലെ, മജ്ജയും മേധസ്സും കൊണ്ടെന്നതുപോലെ യഹോവയെ സ്തുതിക്കുന്നതിൽ തൻ്റെ രാത്രി കാലങ്ങളിൽ ദാവീദ് ദൈവമേ കർത്താവിൽ ഉല്ലസിച്ചതുപോലെ ഇന്ന് പകൽക്കാലവും ഇന്നത്തെ ദിവസവും കർത്താവെ ഞങ്ങളുടെ ആയുസിൻ്റെ എല്ലാ നാളുകളിലും യഹോവയെക്കുറിച്ച് ദാഹിക്കുവാൻ, യഹോവയുടെ ദൈവ സാന്നിധ്യത്തെക്കുറിച്ച് ഞങ്ങൾ ദൈവമേ ആഗ്രഹിക്കുവാൻ, യേശുവിൻ്റെ സ്നേഹത്തെ ദൈവമേ ഞങ്ങൾ അറിയുവാൻ, ആ സ്നേഹിക്കുന്ന കർത്താവിന് വേണ്ടി കർത്താവ് ഈ ഭൂമിയുടെ അറ്റത്തോളം പോയി സകലരെയും നേടുവാൻ, ആത്മാക്കളെ നേടുവാൻ ഒക്കെ അവിടുന്ന് ഞങ്ങളെ കർത്താവ് ഇന്ന് പകൽക്കാലവും സഹായിക്കണമേ അപ്പച്ച. അങ്ങ് ഞങ്ങളോട് കർത്താവെ കൃപ ചെയ്യണമേ ദൈവമേ.
അവിടുത്തെ അവിടുത്തെ കൃപ ഞങ്ങളിൽ വരുവോളം ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നോക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ദൈവമേ, എളിയവൻ നിലവിളിച്ചു, സകല ഭയത്തിൽ നിന്നും അവിടെ നിന്ന് അവനെ വിടുവിച്ചു. ഈ എളിയവൻ നിലവിളിച്ചു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. ഈ എളിയവൻ നിലവിളിച്ചു, സകല അനർത്ഥങ്ങളിൽ നിന്നും അവനെ അവിടെ നിന്ന് വിടുവിച്ചു എന്ന് കർത്താവെ സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ചില ഭയമുണ്ടപ്പച്ച. ദൈവമേ, ചില കഷ്ടങ്ങളുണ്ട് കർത്താവെ, ചില അനർത്ഥങ്ങളുണ്ട്. അനർത്ഥങ്ങളൊന്നും വ്യസനമായി തീരാതെ അവിടെ നിന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പലപ്പോഴും കർത്താവെ, എത്ര ധൈര്യത്തോടു കൂടി ആയിരിക്കുവാൻ ശ്രമിച്ചിട്ടും ചിലതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം പതറിപ്പോവുകയാണ് അപ്പച്ച. നാളെയെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർക്കുമ്പോൾ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ചില കഴിഞ്ഞകാല വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നവരും ദൈവമേ ഭയപ്പെടുന്നവരും ഒക്കെ ഉണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് നിന്നെ താങ്ങും എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം അപ്പച്ചാ ഈ പ്രിയപ്പെട്ട എല്ലാ കുടുംബങ്ങളിലും എല്ലാ സഹോദരിമാരോടും എല്ലാ സഹോദരന്മാരോടും കൂടെ ഇന്ന് പകൽക്കാലവും ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും അധികം ഉറപ്പാക്കുവാൻ ശ്രമിക്കുവാൻ, ദൈവരാജ്യത്തിലേക്കുള്ള ഞങ്ങളുടെ പ്രവേശനത്തിന് ദൈവമേ അധികം ഉറപ്പോടെ ദൈവമേ ശ്രദ്ധിക്കുവാനൊക്കെ വചനം പറയുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല, ഇന്ന് ദൈവമേ ജീവിച്ചിവിടെ നിന്ന് മറഞ്ഞു പോകേണ്ടുന്നവരല്ല. ആ വരുവാനിരിക്കുന്ന ലോകത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഞങ്ങളിൽ വളരട്ടെ കർത്താവെ. നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശ ഞങ്ങളിൽ ഉണ്ടാകട്ടെ. നിത്യതയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാൻ കർത്താവായിരിക്കുന്ന യേശുവിന് വേണ്ടി കർത്താവെ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കി കാത്തിരിക്കുവാൻ ദൈവമേ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ചില പൈശാചിക വെല്ലുവിളികളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുന്ന അപ്പച്ച. പാരമ്പര്യങ്ങൾ പറഞ്ഞ് അവകാശം പറഞ്ഞു നിൽക്കുന്ന ചിലത് ദൈവമേ കൊണ്ടും കൊടുത്തും ദൈവമേ സ്തോത്രം അനുവദിച്ചിരുന്ന ചില ദൈവമേ വിഗ്രഹാരാധനകളുടെ ഫലമായി ഉണ്ടായിരിക്കുന്ന ചില തിന്മകൾ യേശുവിൻ്റെ നാമത്തിൽ പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ തന്നിരിക്കുന്ന അധികാരത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ ഈ കുടുംബങ്ങളെ വിട്ട് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കർത്താവെ, അതിൻ്റെ പിശാചിൻ്റെ അവകാശങ്ങൾ, അപവാദിയുടെ ദൈവമേ അവകാശവാദങ്ങളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. രാത്രിയിൽ ഭയപ്പെടുത്തുന്ന ദൈവമേ സ്വപ്നങ്ങളെ കൊണ്ടിട്ട് കർത്താവെ ഭയത്തിൻ്റെ വാക്കുകളും ചിന്തകളും ഇട്ട് പൊരുതുന്ന എല്ലാ പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആക്സിഡൻറ്റുകളെ വരുത്തുവാൻ, അപകടങ്ങളെ വരുത്തുവാൻ കർത്താവെ, ചില ജീവിതത്തിൽ നിന്നിറങ്ങിപ്പോൾ സൂയിസൈഡ് ടെൻഡൻസികളെ വരുത്തുവാൻ, ഡിപ്രഷനുകൾ വരുവാൻ തക്കവണ്ണം ബാധിച്ചു നിൽക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ വ്യാപാരങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരെ വിട്ട് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭവനങ്ങൾക്ക് ചുറ്റും ദൂതന്മാരിറങ്ങട്ടെ. നീ മതിലില്ലാതെ തുറന്നു കിടന്നാലും ഞാൻ നിനക്ക് ചുറ്റും തീമതിലായിരിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം ചില കുഞ്ഞുങ്ങളോടുകൂടെ, ചില സഹോദരിമാരോടുകൂടെ, ചില സഹോദരന്മാരോടുകൂടെ ചില ഭവനത്തിൽ ഇറങ്ങി നിൽക്കുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി അവിടെ നിന്ന് പകൽക്കാലവും പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ഒരുക്കണമേ. കർത്താവെ, പ്രിയപ്പെട്ടവർ ചെയ്യുന്ന എല്ലാ ബിസിനസ്സുകളെ, ജോലിയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അതിൻ്റെ ഭാരത്തെ അവിടെ നിന്ന് ലഘൂകരിച്ചു കൊടുക്കണമേ അപ്പച്ച. അതിൽ നിന്നുള്ള വരുമാനത്തെ അവിടെ നിന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. അത്ഭുതകരമായിരിക്കുന്ന ചില വർധനവ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ആരോഗ്യമുണ്ടാകട്ടെ, നല്ല സാമ്പത്തിക വിടുതലുകൾ ഉണ്ടാകട്ടെ, ആത്മാവിൽ വലിയ വളർച്ചയുണ്ടാകട്ടെ. ദൈവമേ, ഇവരുടെ ദേശങ്ങളിൽ കർത്താവെ ആരാധനകൾ ഉണ്ടാകുവാൻ, ദൈവം ആരാധന കൂട്ടായ്മകൾ ഇല്ലാതിരിക്കുന്ന ചില ദേശങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ ആരാധനകൾ ഉണ്ടാകുവാൻ തക്കവണ്ണം ദൈവമക്കൾ അവിടെ ജ്വലിച്ച് എഴുന്നേൽക്കുവാൻ, അഭിഷേകത്തോടുകൂടി എഴുന്നേൽക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നുകത്തെ തകർക്കുന്ന അഭിഷേകം ദേശങ്ങളെ ഇരുട്ടിൽ നിന്ന് ദൈവമേ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം അപ്പച്ച. ദേശാധിപതി ശക്തികളുടെ അവകാശങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും അവിടെ നിന്ന് വിടുവിക്കും, അവിടെ നിന്ന് തൊടും, അവരുടെ വേ വേദനകളെ അവിടെ നിന്ന് എടുത്തു മാറ്റും കർത്താവെ. ചില ടെസ്റ്റുകൾ റിസൾട്ടുകൾ നോർമലാകുവാൻ പ്രാർത്ഥിക്കുന്നു. ചില ബയോപ്സി റിസൾട്ടുകൾ, ചില പത്തോളജി റിസൾട്ടുകൾ, ചില സി ടി സ്കാനിൻ്റെ റിസൾട്ടുകൾ ഒക്കെ കർത്താവെ നോർമലാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില ചെവിയിൽ വന്നിരിക്കുന്ന ഇൻഫെക്ഷനുകൾ മാറിപ്പോകട്ടെ. ഫ്ലൂയിഡിൻ്റെ ഇംബാലൻസുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. കമ്പ്യൂട്ടറൊക്കെ നോക്കുന്നത് മുഖേന കർത്താവെ കണ്ണിനെല്ലാം വന്നിരിക്കുന്ന സ്ട്രെയിൻ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരിൽ നിന്ന് മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പച്ച, ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഈ പ്രിയപ്പെട്ട ഓരോരുത്തരെയും ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരും ആകേണ്ടതിന് അവൻ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥനയിൽ പോരാടുന്നു. ഇത് പൗലോസ് തൻ്റെ കൂടെയുള്ള എപ്പഫ്രാസ് എന്നൊരു പറഞ്ഞ ഒരു ശിഷ്യനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു കൂട്ടുവേലക്കാരനെ കുറിച്ചാണ് ഈ ഇത്തരത്തിൽ എഴുതിയിരിക്കുന്നത്. കൊലോസ്യ സഭയിലുള്ള അവരെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി മാറേണ്ടതിന് അവൻ പ്രാർത്ഥനയുടെ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. അവൻ പ്രാർത്ഥിക്കുന്നു എന്നല്ല, അവൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നതല്ല, ദൈവസന്നിധിയിൽ യാചിക്കുന്നതല്ല, പോരാടുന്നു. അവിടെ പറയുന്ന പൊരുതി, ഒരു യുദ്ധം ചെയ്യുന്നത് പോലെ, മല്ല് പിടിക്കുന്നത് പോലെ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൊരുതുന്നു. എന്തിനാണ്? ഇവർ പിശാചിൻ്റെ പിടിയിൽ നിന്ന് മാറേണ്ടതിനാണോ? അല്ലെങ്കിൽ ഇവർ സൗഖ്യം പ്രാപിക്കേണ്ടതിനാണോ? അല്ല, ദൈവഹിതം സംബന്ധിച്ച് അവർ അറിവുള്ളവരും തികഞ്ഞവരുമായി മാറേണ്ടതിന് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവെന്ന തലയോളം ആ സഭ വളർന്നു വരേണ്ടുന്നതിന് പുറമേയുള്ളൊരു ക്രിസ്ത്യാനികളല്ല, ഒരു ശിശുക്കളെ പോലെ ഒന്നും അറിവില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് മാത്രം ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുവാനോ അത്ഭുതം പ്രതീക്ഷിച്ചിരിക്കുന്ന അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളെപ്പോലെ അല്ല, അവർ തികഞ്ഞവരാകേണ്ടതിന്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ആ എബ്രായ സഭയോട് ഇപ്രകാരം പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങളുടെ കാലം സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഉപദേശ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടുന്ന സ്ഥാനത്ത് ഇപ്പോൾ നിങ്ങൾ ശിശുക്കളെ പോലെ ആയിരിക്കുന്നു. കട്ടിയായ ആഹാരം കഴിക്കേണ്ടുന്നതിന് പകരം പാൽ കുടിക്കുന്ന ശിശുക്കളെ പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നാം ദൈവസന്നിധിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വളർച്ചയുണ്ട്.
രക്ഷ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നാം സ്നാനപ്പെടണം. സ്നാനപ്പെട്ടാൽ നാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കണം. പിന്നെ നാം ആദ്യം നമുക്ക് ലഭിച്ച അത്ഭുതത്തിലും അടയാളത്തിലും പിടിച്ചുകൊണ്ടിരിക്കാനല്ല, നാം ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെക്കുറിച്ചറിയണം, വചനത്തെക്കുറിച്ചറിയണം, മറ്റു വ്യക്തികൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ദൈവത്തെക്കുറിച്ച് യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ നാം അറിയണം. അപ്പോൾ അങ്ങനെ ഇവിടെ പൗലോസ് എഴുതിയിരിക്കുന്നു, കൊലോസ്യ സഭയിലുള്ള വിശ്വാസികൾ തികഞ്ഞവരും ദൈവഹിതം ഒക്കെയും അറിയേണ്ടുന്നവരുമായിരിക്കാൻ എപ്പഫ്രാസ് അവർക്ക് വേണ്ടി പോരാടുന്നു. നിങ്ങളെക്കുറിച്ചും ഇതുപോലെ നമുക്ക് പറയാൻ ഇടവരണം. മറ്റു വ്യക്തികൾക്ക് മറ്റു വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയിൽ പോരാടുന്നവരാണെന്ന്. എപ്പോഴും നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർ, കർത്താവിനെ അറിയാത്തവർ കർത്താവിനെ അറിയുവാനായി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് തന്നെയും ഒരു പുറമേയുള്ള ഇതുപോലെ ശിശുക്കളെ പോലെ ആയിരിക്കാനല്ല, ഉറച്ച ക്രിസ്ത്യാനികളായി എല്ലാവരും തീരുവാൻ. ആ ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, പിതാവ് രാജ്യം നിങ്ങൾക്ക് തരുവാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ ചെറിയ അജഗണമായി ഉറച്ചു നിന്ന് പിതാവിൻ്റെ രാജ്യം പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മിലൊരു പ്രസാദമുണ്ടാകേണ്ടുന്നതിന് വചനത്തെക്കുറിച്ച് നിങ്ങൾ നല്ല അറിവുള്ളവരായിരിക്കുക. ക്രിസ്തു എന്ന തലയോളം നിങ്ങൾ ദൈവസന്നിധിയിൽ വളർന്നു വരുവാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.